വർക്കലക്കാരൻ കൊല്ലംകാരനല്ല തിരുവനന്തപുരം ജില്ലയാണ് ആ വർക്കലയാണ് അല്ലല്ല ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലങ്കാരനാണെന്ന് പറഞ്ഞ അതെടുത്ത് എന്റെ തലയിലോട്ട് നടക്കൂല ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലങ്കാരനല്ല ഞാൻ ആലപ്പുഴക്കാരനാണ് ഞാൻ കുട്ടനാട്ടുകാരനാണ് കപാലത്തിന്റെ അനന്തരവനാണ് ഞാൻ കവാലൻ നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിന്റെ അനന്തരഥനാണ് ഞാൻ ഞാൻ കൊല്ലംകാരൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ടു രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടിലെ അരയൊപ്പം വെള്ളത്തിൽ ഒതലങ്ങിയ കൂട്ടങ്ങളുമായിട്ട് തട്ടിക്കളിച്ച ഒരു പയ്യനാണ് അവിടുന്ന് പിന്നെ ആ ഒതളങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക് അങ്ങനെ കൊല്ലം പഠിച്ചതെല്ലാം കൊല്ലത്താണ് എന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല എങ്കിലും ഇഷ്ടം കൂടുതലുകളുള്ള എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ് നല്ല സുഹൃത്തുക്കൾ വഴിതെറ്റി പോകാതെ വഴിതെറ്റിച്ചു കൊണ്ടുപോകാതെ നല്ല സുഹൃത്തുക്കളെ നല്ല ഗുരുക്കന്മാർ അത് ഇൻഫൻറ്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും ഫാറ്റ് ഫാറ്റിമാത നാഷണൽ കോളേജ് കോളേജായാലും എൻ്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കട്ടികളായി എന്ന് പറയുന്ന എനിക്ക് ഭയങ്കര പേടിയാണ് അതും ഇനി ചെമ്പിലാണോ പൊതിഞ്ഞത് എന്നൊക്കെ ചോദിച്ചു വരുന്നവന്മാരുണ്ടാവും